സുഖകരമായ ചൂടാസ്വദിക്കുന്ന ബ്രിട്ടനിലേക്ക് മഴമേഘങ്ങൾ വരുന്നു. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയാണ് ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ നേരിടേണ്ടി വരിക. ഇതോടെ ബാങ്ക് ഹോളിഡേ വീക്കെൻഡ് അപ്പാടെ മഴയിൽ മുങ്ങുമെന്ന ആശങ്കയും ശക്തമായി. ഇന്നലെ സൗത്ത് ഇംഗ്ലണ്ട് ഭാഗങ്ങളിൽ 20 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നിരുന്നു. ഇത് ഇന്ന് 22 സെൽഷ്യസിലേക്ക് ഉയരുമെന്നാണ് കരുതുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയും രൂപപ്പെടുന്നതായിട്ടാണ് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇംഗ്ലണ്ടിലെ മധ്യ, സൗത്ത് ഭാഗങ്ങളിലും വെയിൽസിലും രാത്രിയോടെ മഴ എത്തുമെന്നാണ് സൂചന. അർദ്ധരാത്രിയോടെ ഇടിമിന്നലും മഴയും സൗത്ത് ഇംഗ്ലണ്ടിലെ നോർത്ത് വെസ്റ്റ് മേഖലയിലേക്ക് നീങ്ങി വെയിൽസിലേക്ക് എത്തും. സൗത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലും വെയിൽസിലും രാത്രി 8 മുതൽ രാവിലെ 8 മണി വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2 മുതൽ 3 വരെ മണിക്കൂറുകളിൽ 50 mm വരെ മഴയ്ക്കും സാധ്യതകളുണ്ട്. ഇതിനു പുറമെ രാത്രി 11 മണി മുതൽ നാളെ രാവിലെ 6 വരെ സൗത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ടിനും സമാനമായ മുന്നറിയിപ്പ് നിലവിലുണ്ട്. ഒന്നോ രണ്ടോ മണിക്കൂറിൽ 25 mm വരെ മഴയ്ക്കാണ് ഇവിടെ സാധ്യത. കുറഞ്ഞ സമയത്തിൽ ശക്തമായ മഴ പെയ്യുമെന്നതിനാൽ വീടുകളിൽ വെള്ളം കയറാനും ഗതാഗത തടസ്സങ്ങൾ നേരിടാനും സാധ്യതയുണ്ട് എന്ന് മെറ്റ് ഓഫീസ് പറഞ്ഞു. കൂടാതെ പവർ കട്ടിനും കെട്ടിടങ്ങൾക്ക് ശക്തമായ കാറ്റിൽ കേടുപാട് സംഭവിക്കാനും ഇടയുണ്ട്. News desk, Magnavision.